ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/2 കിലോ അളവിൽ പച്ചരിപ്പൊടിയില്ലേ, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത്, ആ പൊടിയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തിളച്ച വെള്ളമാണ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് വേണ്ട വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കണം. അത് ഞാനിവിടെ ഒരു 5 വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കാവശ്യം നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, അതാണ് ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മാവെല്ലാം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പിടികൾ ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം ചെറുതാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതിലോട്ടേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2 വലിയ സൈസിലുള്ള തേങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരക്കുമ്പോൾ കുറച്ചധികം ഏലക്കായ് കൂടി ഇട്ടിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതിലോട്ടേക്ക് തേങ്ങാപ്പാൽ എടുത്താലും മതി. എനിക്ക് പിന്നെ തേങ്ങാപ്പാൽ എടുക്കാൻ കുറച്ച് മടിയായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത്.
പിന്നെ നേരത്തെ നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുള്ള അരിയില്ലേ, അത് നന്നായിട്ട് തന്നെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതും ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ അരച്ച് വെച്ചിട്ടുള്ള അരിയും ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുള്ള വെള്ളവും കൂടി ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതൊന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പിടിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. തിളക്കുന്നതിന് മുന്നേ തന്നെ ഈ പിടിയെല്ലാം ഇട്ട് കൊടുക്കണം.
എന്നിട്ട് നന്നായിട്ട് തന്നെ അടിയോടെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കാണ്ട് തന്നെ നമ്മളിത് ഇളക്കിയെടുക്കണം. പിന്നെ ഇതിലോട്ടേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഇത് ഗ്യാസിൽ നിന്നും ഇറക്കി വെക്കാം. ഇതിലോട്ട് കുറച്ച് കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇത് കരിഞ്ഞുപോകാതെ നോക്കണം കേട്ടോ. ഞാൻ എൻ്റെ പിന്നെ നെയ്യ് കുറച്ചൊന്ന് ചൂട് കൂടുതലായിപ്പോയി. പിന്നെ ഇതിലോട്ട് നന്നായിട്ട് തന്നെ പഴുത്ത ഒരു വലിയ സൈസിലുള്ള നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായാൽ നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റാം. നമുക്ക് വേണമെങ്കിൽ ഈ കൂട്ട് ഈ പായസത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ എന്തായാലും ഇതൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിലോട്ടാണ് ഈ കൂട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.